ഹായ് ഹലോ, ദാ ഇതിൻ്റെ ട്രെൻഡ് കഴിഞ്ഞു എന്ന് എനിക്കറിയാം, എന്നാലും എൻ്റെ വക ഒരു ട്രെൻഡ് നാ പിടിച്ചോ, നല്ല അടിപൊളി കൂന്തൽ നിറച്ചതാണ് കേട്ടോ. അപ്പോൾ welcome back to my channel, it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വേണ്ട സാധനങ്ങൾ ഇതാ പിടിച്ചോ, സവാള, പിന്നെ ടൊമാറ്റോ, പിന്നെ നമ്മുടെ എന്താ മല്ലിയില, കുനുകുനാന്നരിഞ്ഞ് നമ്മുടെ കറിവേപ്പില, നമ്മുടെ സ്വന്തം കറിവേപ്പില, പിന്നെ നാരങ്ങ, പിന്നെ നമ്മുടെ ആരാ മെയിൻ താരം kanava. നമ്മളെ നാട്ടിലൊക്കെ ഇവനെ kanava എന്ന് പറയും, പക്ഷെ മറ്റുള്ള സ്ഥലത്തൊക്കെ ഇവനെ കൂന്തൽ എന്നറിയപ്പെടുന്നു. പിന്നെ ഇത് നിറയ്ക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ, ഇവൻ്റെ ബാക്കി എല്ലാ തലയും വാലും എല്ലാം വേസ്റ്റൊക്കെ കളഞ്ഞിട്ടാണേ ഇതെല്ലാം കൂടെ ദാ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കുപ്പിയിലാക്കി വച്ചേക്കും കേട്ടോ, അതാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ എടുക്കാമല്ലോ. പിന്നെ അത് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം തേങ്ങയാണ്. ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ആരും എന്നെ ചീത്ത വിളിക്കും. തക്കാളിക്കും വില കൂടി, തേങ്ങയ്ക്കും വില കൂടി, എന്നാ പറയാനാ. ഹാ ഇനിയിപ്പോൾ നമ്മുടെ കണ്ണമ്മമാരെ ചേ കണവയെ നമുക്ക് എടുത്തിട്ട് ഇതിലോട്ട് കുറച്ച് മാഗ്നേഷൻ പരിപാടിയൊക്കെ ചെയ്യാമേ. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് എണ്ണ, വേണ്ട വേണ്ട ഇത്രയും കൂടെ ഉപ്പ് മറന്നുപോയി കേട്ടോ. ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇവനെ ഇവൻ്റെ ദേഹത്തൊക്കെ നമുക്ക് ഇതിനൊക്കെ ഒന്ന് പിടിച്ച് നല്ലപോലെ ഒന്ന് മാഗ്നേഷൻ ചെയ്ത് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഒരല്പം വെള്ളം എടുക്കാം, ഞാൻ വെള്ളമൊന്നും എടുത്തിട്ടില്ല, എൻ്റെ കയ്യിലുള്ള വെള്ളവും കണവയിലുള്ള വെള്ളം കൂടെ അഡ്ജസ്റ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതേ അടുപ്പിലോട്ട് ഗ്യാസ് വെച്ചു വെച്ചേ, ഗ്യാസ് അല്ലല്ലോ, ഗ്യാസിലോട്ട് നമ്മുടെ പാത്രം വെച്ചു. പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ മുഖ്യം ബിഗിലേ, ഇല്ലെങ്കിൽ സാധാ എണ്ണയായാലും മതി. എന്നാലും വെളിച്ചെണ്ണയാകുമ്പോൾ ഒരു എന്താ ഒരു ടേസ്റ്റ് അത്ര തന്നെ. ഇതാ നോക്കിക്കോ, നമ്മുടെ മറ്റേ ഇതല്ലേ നമ്മൾ എന്താണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാട്ടോ എടുക്കുന്നത്. ഇതും കൂടെ ഇട്ട് ഒന്ന് പച്ചമണം ഒന്ന് അതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറ്റുന്നത് വരെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അതിൻ്റെ ബാക്കിൽ നിന്ന് തന്നെ ഇതാ നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാള ചെറിയ ഉള്ളി വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ, സവാള മതി. സവാളയും കൂടെ ഇട്ട് നമുക്ക് ഇവനെ ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും ആവണ്ട കേട്ടോ, കുറച്ചൊന്ന് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് പിന്നെ ആ ഉപ്പിടാൻ മറന്നുപോയി, ഉപ്പും കൂടെ ഇട്ടോണേ. ഞാൻ പറയുമ്പോൾ അതും ഇതൊക്കെ വിട്ടു, നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോണം. അപ്പോൾ താ നോക്കിക്കോ, നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ നമുക്കിവനെ ഒന്ന് വഴറ്റിക്കൊണ്ടുവരാം. തക്കാളിക്ക് വില കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞത് കൊണ്ടല്ല കേട്ടോ, തക്കാളിക്ക് നമുക്ക് അര തക്കാളി ഇതിന് മതി. കാരണം ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ സാധനം എടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ കട്ട് ചെയ്യാനൊന്നും കൈ തന്നെ ശരണ, ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങ് കിടക്കട്ടെ. സംഭവം നമുക്ക് നല്ലപോലെ ഇവനെ ഒന്ന് വഴറ്റി ഈ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വേവിച്ച് കൊണ്ടുവരാമേ. അടച്ച് വെക്കേണ്ട, ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് എന്താ പറയുക ഒന്ന് വാട്ടിക്കൊണ്ടുവരാം. ഈ ഒരു റെസിപ്പിയിൽ നമ്മളങ്ങ് വാട്ടിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടികളൊക്കെ അങ്ങിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, മല്ല സോറി മല്ലിപ്പൊടി, പിന്നെ ദേ മുളക് പൊടി, പിന്നെ വേണ്ട നമുക്ക് കുറച്ച് നമ്മൾ നേരത്തെ കുരുമുളക് പൊടി നമ്മുടെ മാഗ്നേഷനിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ ഇവനെയൊക്കെ ഒന്ന് ഇളക്കി ഇവൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വച്ചേക്കുന്ന ഇവൻ്റെ തലയും വാലും ഒക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് നമുക്ക് നല്ല പോലെ ഇളക്കി ഈ ഒരു സമയത്ത് നമ്മുടെ ഉപ്പ്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നമുക്ക് ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ നീരും കൂടെ ചേർത്ത് നമുക്ക് ഇവനെ നല്ല പോലെ ഇളക്കി കൊണ്ടുവരാം. പിന്നെ ഒരു കാര്യം, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മല്ലിയില അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില, കുനുകുനാന്നരിഞ്ഞ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി. നമുക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ വെള്ളത്തിൻ്റെ ഒരു കാര്യമില്ല, നമ്മുടെ അത്യാവശ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന kanavaയിൽ തന്നെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ നല്ല പോലെ ഇളക്കി അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. kanavaയ്ക്കൊന്നും അധികം വേവില്ല, ഒരു കൂടിപ്പോയാൽ ഒരു മൂന്നേ മൂന്ന് മിനിറ്റ് വേവ് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇപ്പം തന്നെ അതിൽ നിന്ന് നല്ല പോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഞാനിപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം ഒരു പൊടിക്ക് ഗരം മസാലയോ പെരിഞ്ജീരക പെരിഞ്ജീരകത്തിൻ്റെ പൊടിയില്ലേ അതും കൂടെ ഇടാം. പിന്നെ ഇതേ നമ്മുടെ ഇതേ മാറ്റി വെച്ചിരിക്കുന്ന ഒരല്പം തേങ്ങയും കൂടെ ഇട്ട് നല്ല പോലെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇതുമാതിരി ഒന്നാക്കിയെടുക്കാം. ഒരുപാട് ഡ്രൈ ആക്കണ്ട കേട്ടോ, ഇത്രയും തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതിനി നമ്മുടെ കൂട്ട് റെഡിയായി. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചെയ്യുന്ന സംഭവം, ഇനി വരാൻ പോകുന്ന ഒരു ടാസ്ക്കാണ് മക്കളെ. ആദ്യം ഞാനൊരു സ്പൂൺ എടുത്തൊന്ന് കയറ്റാനൊക്കെ നോക്കിയിട്ടുണ്ട്, നടക്കൂല. ഇവിടെ നമ്മൾ എന്താ പറയുക, ജാടയൊന്നും നോക്കിയിട്ട് കാര്യമില്ല, കൈ തന്നെ ശരണം. അവിടെ പോ സ്പൂണേ എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ തള്ളിയിട്ടിട്ടുണ്ട്. ബാക്കി ഇത് നമ്മുടെ കയ്യിലോട്ടെടുത്ത് ഇങ്ങോട്ട് വാടാ മോനെ, നിനക്കെന്താ തിന്നാ ഇത്ര ബുദ്ധിമുട്ട്, തിന്നടാ തിന്ന് തിന്ന് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ തഞ്ചത്തിലും മുനിയിലൊക്കെ എത്രത്തോളം നമുക്കുള്ളിലോട്ട് കയറ്റാൻ പറ്റുമോ അത്രത്തോളം ഫില്ലാക്കിയതിന് ശേഷം ഒരു ഇതാ ഇതുപോലൊരു സ്റ്റിക്ക് എടുത്ത് അങ്ങോട്ട് കുത്തി അങ്ങ് കയറ്റി കഴിഞ്ഞാൽ ഒരെണ്ണം റെഡിയായി. പിന്നെ പടപടേന്ന് പറഞ്ഞ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, ഞാൻ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോന്ന് വീതം കേട്ടോ. ഞങ്ങൾ നാല് പേരുണ്ട്, അടി കൂടാൻ പാടില്ല. പക്ഷേ ഏറ്റവും വലുത് എനിക്ക് തന്നെ വേണം. ദാ ഇത് മാതിരി ഒന്ന് ദേ കുത്തി കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി ഞാൻ നാലെണ്ണം അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് സ്റ്റീം ചെയ്യാം. ഒരു ഇഡ്ഡലി പാത്രം എടുത്തതിന് ശേഷം ദാ നാലെണ്ണത്തിനും അടുത്തടുത്ത് സുഖമായിട്ട് കിടന്നോ കേട്ടോ, നല്ലപോലെ വെന്ത് വരണേ. അപ്പോൾ ദേ ഇതുമാതിരി കിടന്നോ, അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നോന്നേ. ആ എന്തായാലും നമ്മുടെ ഇഡ്ഡലി പാത്രത്തിന് സ്ഥലമുണ്ട്. ഒരു മൂന്ന് മിനിറ്റ്, മൂന്നേ മൂന്ന് മിനിറ്റ് മാത്രം മതി കേട്ടോ, ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. എൻ്റെ പൊന്നെ എന്തോ മണമായിരുന്നെന്നറിയോ. ഇനി വേറൊന്നുമില്ല, മതി കിടന്നത് മതിന്നേ. വേഗം വന്നു. വേറൊരു എന്താ പറയുക, നമ്മുടെ ഒരു ചീനച്ചട്ടി എടുത്തു, അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും നമ്മുടെ ദേ കിടന്ന് സുഖിച്ച് ഉറങ്ങി വന്ന നമ്മുടെ കണ്ണമ്മക്കുട്ടന്മാരെ, ഞാൻ കണ്ണമ്മ എന്നാട്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കണവക്കുട്ടന്മാരെയൊക്കെ ദാ ഇതിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും. ഈ അടച്ചു വെച്ചതിൻ്റെ രഹസ്യം നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇല്ലെങ്കിൽ പുള്ളി പൊട്ടിത്തെറിക്കും, ഭയങ്കര ആളാന്നേ. അപ്പോൾ ദാ നോക്കിക്കോ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നോക്കിക്കോ നല്ല അടിപൊളി കിടുക്കാച്ചി ഐറ്റം റെഡിയായി മക്കളെ. ഞാൻ ആദ്യമേ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെ സൂപ്പറല്ലേ? അപ്പോൾ എൻ്റെ ഈ ഒരു വേർഷൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണേ.